ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ച പട്ടാണി കടല വറുത്തതാണ്. ഇങ്ങനെ കറുമുറ തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ആദ്യം കടല വെള്ളത്തിലിട്ട് വെക്കണം. ഇത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. ഒരു 3-4 മണിക്കൂറെങ്കിലും മിനിമം കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം, എന്നാലേ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് കുതിർത്ത് വാർത്തതിന് ശേഷം ഇതുപോലെ ഒരു ടവലിൽ നിരത്തി വെക്കുക. നിരത്തി വെച്ചിട്ട് വെള്ളം നന്നായി തോർന്നു കഴിഞ്ഞാൽ മറ്റേ ടവലിന്റെ മറ്റേ സൈഡ് വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിന്റെ മൊത്തം വെള്ളം എടുക്കണം കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് മാറ്റുക. നന്നായിട്ട് വെള്ളം ഒന്ന് കളയണം അതിന്റെ. ഇപ്പോൾ നിങ്ങൾക്ക് ആ ടവൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, അതിൽ കണ്ടോ തീരെ വെള്ളമില്ല കേട്ടോ. വേണമെങ്കിൽ ഒരു 2-3 തവണ ഒക്കെ അങ്ങനെ ടവൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇനി നമ്മൾ ഇതിലോട്ട് ഇടാൻ പോകുന്നത് ഫുഡ് കളർ വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഫുഡ് കളർ ഗ്രീൻ ഇല്ല കയ്യിൽ, അപ്പോൾ ഞാൻ നമ്മുടെ പിസ്തേന്റെ ആ മിക്സില്ലേ വെള്ളമൊക്കെ ഉണ്ടാക്കണ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ കടയിലും ആ കളറൊന്ന് ആവുന്ന ഇത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ കടലൊക്കെ ഒരു പെർഫെക്റ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. വറുത്ത് കോരി വന്നു കഴിഞ്ഞാൽ നമ്മൾ കളർ ചേർക്കാതെ വറുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ലൈറ്റ് കളറല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കളർ ചേർത്തത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് കളർ കിട്ടും അത് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മളൊരു അതുപോലെ അത്യാവശ്യം കുഴിയുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണമെങ്കിലും. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. നമുക്കിവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കോരി മാറ്റാം. കണ്ടോ, കളറൊക്കെ ആകെ കയ്യിലായിരിക്കണം. അപ്പം ഞാനൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ട. അടുപ്പത്ത് വെളിച്ചെണ്ണ നല്ല ചൂടാവാൻ നിൽക്കണ്ട, അതിനൊരു പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം ചൂടായി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല ചൂടിൽ വെക്കണം കേട്ടോ. എന്നിട്ട് അത് അടച്ച് വെക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊട്ടിത്തെറിക്കും. കണ്ടോ, മൂടിയിലേക്കൊക്കെ ആയിക്കൊണ്ട് പൊട്ടിത്തെറിച്ചിട്ട്. പിന്നെ ജസ്റ്റ് ഇടയിലൊന്നിങ്ങനെ കോരി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സാക്കി ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ ഒന്നെടുത്ത് നോക്കുക അതിന്റെ പരുവായി. അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ അതിന്.
അപ്പോൾ ഞാൻ ഈസി കുക്കുമെന്ന് മാറ്റിയിട്ട് ഗ്യാസ് സ്റ്റൗമേക്ക് വെച്ചു. കാരണം ഈസി കുക്കുമ്പോൾ നല്ല പവറിൽ ഹീറ്റായി കഴിഞ്ഞാൽ ഈസി കുക്ക് ഓട്ടോമാറ്റിക് ഓഫ് ആവും. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആക്കുമ്പോൾ അതിനേക്കാൾ ബെറ്റർ ഗ്യാസ് വെക്കാൻ തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചു. കാരണം ഞാൻ ഇടയിലൊന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല പൊട്ടൽ പൊട്ടും ഇത്. നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും, ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, ആ അത് പൊട്ടുമെന്നുള്ളത്. പക്ഷെ നമ്മുടെ ആ പ്രതീക്ഷേനേക്കാൾ കൂടുതലായിട്ടത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ട് അടുത്തുനിന്ന് കുട്ടികളേനൊക്കെ മാറ്റി നിർത്തുക. എന്നിട്ട് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക. എന്നാലും ആ എണ്ണയുടെ ചൂടിലുള്ളത് കൊണ്ട് അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മൂടീനെ ഇങ്ങനെ ഒന്ന് സൈഡാക്കി പിടിച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോഴും ഒക്കെ അങ്ങനെ ചെയ്യാം. പിന്നെ അത് ഒന്ന് ചൂടൊന്ന് നല്ല ചൂട് കുറയാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ തണുത്തു പോകും. അപ്പോൾ ആ ചൂടിൽ നിന്ന് തന്നെ പൊട്ടലൊന്ന് നിന്നെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കോരി മാറ്റുക. തീ ഓഫ് ചെയ്തിട്ട് ചൂട് ആ തിളക്കുന്ന ചൂടൊന്ന് മാറിയിട്ട് വേണം കോരി മാറ്റാൻ. അത് കൺഫേം ചെയ്തിട്ട് വേണം, കാരണം നന്നായിട്ട് പൊട്ടിത്തെറിക്കും. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നൊക്കെ ആവും പൊട്ടിത്തെറിക്കുന്നുണ്ടാവുക. ഓക്കെ, അങ്ങനെ നമ്മളത് മൊത്തം കോരി മാറ്റി. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. കുറേശ്ശെ ഇട്ട് നോക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് മതി കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ് കൂടി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അതേ സെയിം ടേസ്റ്റിൽ തന്നെ കേട്ടോ നമുക്ക് കിട്ടുക. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, അത്രേ ഉള്ളൂ. അടുത്തതൊരു ഫിഷ് കപ്സ ആയിട്ട് ഞാൻ വരാം. ബായ്.